നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. ഏകനായി ക്രൂശിതനെ പോലെ പാപ്പ തിരുവാര തിരുക്കർമ്മങ്ങൾ വത്തിക്കാനിൽ നയിച്ചു. മഹാമാരിക്കിടയിൽ പെയ്തൊഴിയാതെ മറ്റൊരു ദുരന്തം. മധ്യാഫ്രിക്കയിൽ പതിനായിരങ്ങൾ പ്രളയക്കെടുതിയിൽ ഭവനരഹിതരായി. ക്വാറന്റൈൻ ക്രിയാത്മകമാക്കാൻ അതീവ ലളിതമായ അഞ്ച് പടവുകൾ. പാപ്പ ഏകനായിരുന്നു. വിശാലമായ വിശുദ്ധ പത്രോസിന്റെ ചത്വരം വിജനമായി നിശബ്ദമായി യേശുവിന്റെ പീഡാസഹനത്തിലെ നൊമ്പരം പേറി. ഈ ദുരന്ത കാലങ്ങളിലും മാനവരാശിക്ക് പ്രത്യാശ പകരുന്ന കുരിശു മരണത്തിന്റെയും പ്രത്യാശയുടെയും നാളുകളിലേക്ക് ഒരിക്കൽ കൂടി.
വലിയ വ്യാഴം ഇക്കുറി വത്തിക്കാനിൽ വളരെയധികം വ്യത്യസ്തമായിരുന്നു. തീർത്ഥാടകരില്ലാതെ തുടങ്ങിയ ത്രിദിനം. എങ്കിലും ആരാധനകൾ തത്സമയം സംപ്രേഷണം ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവ്യകാരുണ്യത്തിന്റെ സ്ഥാപനബലി വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ ഏതാനും അടുത്ത ശുശ്രൂഷകരോടൊപ്പം പ്രാർത്ഥനാ നിർഭരം ആഘോഷിച്ചു. ഈശോ പൗരോഹിത്യം സ്ഥാപിച്ചതിന്റെ ഓർമ്മയിൽ പാപ്പ വൈദികരെ തന്റെ പ്രഘോഷണത്തിൽ അഭിസംബോധന ചെയ്തു. അവർക്കുവേണ്ടി സമർപ്പിച്ചിട്ടുള്ള ക്രിസം ദിവ്യബലി മാറ്റിവെക്കേണ്ടി വന്നത് പാപ്പ വേദനയോടെ ഓർത്തു. വൈദികർ ആശുപത്രികളിലും പ്രാന്തപ്രദേശങ്ങളിലും സുവിശേഷ പ്രഘോഷണത്തിന് പോകുന്നതിനെയും പാപ്പ സ്മരിച്ചു. അവർ പലരും അവമതിക്കപ്പെടുകയാണ്. ആ വൈദികരെ ഈ അൾത്താരയിലേക്ക് കൊണ്ടുവരുന്നുവെന്ന് പാപ്പ പറഞ്ഞു.
Alcuni mi dicevano che non possono uscire da casa col clasma perché li insultavano.
ചിലർ എന്നോട് പറയുന്നു,
E loro continuano.
വൈദികന്റെ വസ്ത്രമണിഞ്ഞ് അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, കാരണം അവർ അവമതിക്കപ്പെടുകയാണ്.
Sacerdoti peccatori, che insieme ai vescovi peccatori e al Papa peccatore
എങ്കിലും അവർ ദൈവവിളി തുടരുന്നു. പാപം ചെയ്യുന്ന വൈദികരും പാപം ചെയ്യുന്ന ബിഷപ്പുമാരും പാപം ചെയ്യുന്ന മാർപ്പാപ്പയും ദൈവത്തോട് മാപ്പ് ചോദിക്കാൻ മറക്കുന്നില്ല.
non si dimenticano di chiedere perdono e imparano a perdonare, perché loro sanno
അവർ മാപ്പ് നൽകാൻ പഠിക്കുന്നു, കാരണം അവർക്ക് മാപ്പ് ചോദിക്കേണ്ടതുണ്ട്, മാപ്പ് നൽകേണ്ടതുമുണ്ട്.
che hanno bisogno di chiedere perdono e di perdonare.
നാമെല്ലാം പാപികളാണ്.
Tutti siamo peccatori.
ദുഃഖവെള്ളിയാഴ്ച കർത്താവിന്റെ പീഡാസഹനം നിശബ്ദമായി ധ്യാനിക്കുന്ന ദിവസമാണ്. രക്തം ചൊരിഞ്ഞതിനെ അനുസ്മരിപ്പിക്കുന്ന ചുവന്ന ബലിവസ്ത്രം ധരിച്ച് പാപ്പ ഏതാനും നിമിഷങ്ങൾ തറയിൽ കമിഴ്ന്നു കിടന്നു.
വചനപ്രഘോഷണത്തിന് ശേഷം പേപ്പൽ കാര്യാലയത്തിന്റെ ഉപദേശകനായ ഫാദർ റാനിയറോ കന്തലമേസ ഇന്നത്തെ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ സഹനത്തിന്റെ അർത്ഥമെന്താണെന്ന് ധ്യാനിച്ചു. സഹനത്തെ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാനും അദ്ദേഹം നിർദ്ദേശിച്ചു.
Dio soffre, come ogni padre, come ogni madre.
ഓരോ മാതാവിനെയും പിതാവിനെയും പോലെ ദൈവവും സഹിക്കുകയാണ്.
Quando un giorno lo scopriremo, ci vergogneremo di tutte le accuse che gli abbiamo rivolto in vita.
ഒരിക്കൽ നാം ഇത് തിരിച്ചറിയുമ്പോൾ ജീവിതത്തിൽ ദൈവത്തിനെതിരെ നാം ഉന്നയിച്ച എല്ലാ കുറ്റാരോപണങ്ങളുടെയും പേരിൽ ലജ്ജ തോന്നും. നമ്മുടെ വേദനയിൽ അതിനെ അതിജീവിക്കാൻ ദൈവവും പങ്കാളിയാകുന്നുണ്ട്.
Dio partecipa al nostro dolore per superarlo.
മഹാമാരി മൂലം ആരാധനക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതമായി. ദുഃഖവെള്ളി ശുശ്രൂഷയിലെ ഏറ്റവും പ്രധാന നിമിഷങ്ങളാണ് കുരിശാരാധന. ഓരോരുത്തരായി വന്ന് കുരിശിനെ ചുംബിക്കും. ഇക്കൊല്ലം മുൻകരുതൽ നടപടിയെന്ന നിലയിൽ കാർമികൻ മാത്രം കുരിശിനെ ചുംബിച്ചു. വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ മങ്ങിയ വെളിച്ചത്തിൽ ദുഃഖസാന്ദ്രമായ കുരിശിന്റെ വഴിക്ക് പാപ്പ അധ്യക്ഷം വഹിച്ചു. പരമ്പരാഗതമായി ഇത് റോമിലെ കൊളോസിയത്തിലാണ് നടക്കാറുള്ളത്. വിശാലമായ ചത്വരം പൂർണ്ണമായും വിജനമായിരുന്നു. ഒരു മുൻ തടവുപുള്ളി, പോലീസ് ഓഫീസർ, തടവുകാരെ സഹായിക്കുന്ന സന്നദ്ധ പ്രവർത്തകൻ എന്നിവരാണ് കുരിശ് വഹിച്ചത്. യേശുവിൻ്റെ പീഡാസഹനത്തിന്റെ പതിനാല് നിമിഷങ്ങൾ ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥന പതിനാലിടത്ത് നടന്നു. ചിലയിടത്ത് തടവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു തടവുകാരൻ്റെ മകൾ, കൊല ചെയ്യപ്പെട്ട ഒരു യുവതിയുടെ മാതാപിതാക്കൾ, അധാർമികമായി തടവിന് വിധിക്കപ്പെട്ട ഒരു വൈദികൻ എന്നിവരുടെ ധ്യാനവുമുണ്ടായിരുന്നു. ഇതിനു പുറമെ ഏതാനും ഡോക്ടർമാരും നഴ്സുമാരും കുരിശു വഹിച്ചു. കൊറോണ വൈറസ് ബാധിച്ചവരുടെ വേദന ഏറ്റുവാങ്ങുന്ന ലോകമെങ്ങുമുള്ള ആദര ശുശ്രൂഷകർക്ക് ആദരസൂചകമായി. പാപ്പ ഏതാണ്ട് ഏകനായിരുന്നുവെങ്കിലും വലിയ ശനിയാഴ്ചയിലെ ആഘോഷങ്ങൾ അതിശക്തമായിരുന്നു. ഇരുട്ടിൻ്റെ നിശബ്ദതയിലാണ് അത് തുടങ്ങിയത്. ഇരുളിൽ പാപ്പ തീ ആശീർവദിച്ചു, പെസഹാ തിരി കത്തിച്ചു. കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രതീകാത്മകമായി മൊത്തം ബസിലിക്കയും വൈദ്യുതി ദീപാലങ്കാരത്താൽ നിറഞ്ഞിരുന്നു. ഈ മഹാമാരിയുടെ കാലത്ത് കർത്താവിൻ്റെ സ്ത്രീ ശിഷ്യഗണത്തിൻ്റെ മാതൃക പിന്തുടരാൻ പാപ്പ തൻ്റെ പ്രഘോഷണത്തിൽ നിർദ്ദേശിച്ചു. എല്ലാം നശിച്ചു എന്ന് കരുതിയിരുന്നപ്പോഴും പ്രത്യാശ പ്രകടിപ്പിച്ചത് അവരാണ്.
Che bello essere cristiani che consolano, che portano i pesi degli altri, che incoraggiano.
എത്ര സുന്ദരമാണ് ക്രിസ്ത്യാനികളാവുക എന്നത്. ആശ്വാസം നൽകുന്നവർ, അന്യൻ്റെ ഭാരമേൽക്കുന്നവർ, പ്രോത്സാഹനം നൽകുന്നവർ, മരണവിനാഴികയിലും ജീവന്റെ സന്ദേശവാഹകരാകുന്നവർ.
Annunciatori di vita in tempo di morte. Mettiamo a tacere le grida di morte. Basta guerra.
നമുക്ക് മരണത്തിന്റെ വിലാപങ്ങളെ നിശബ്ദമാക്കാം.
Si fermano la produzione e il commercio delle armi,
ഇനി യുദ്ധം വേണ്ട. ആയുധങ്ങൾ ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് നിർത്താം. കാരണം നമുക്ക് തോക്കല്ല, അപ്പമാണ് വേണ്ടത്.
perché di pane e non di fucili abbiamo bisogno.
ഗർഭഛിദ്രവും നിരപരാധികളുടെ ഹത്യയും അവസാനിക്കട്ടെ.
Cessino gli aborti che uccidono la vita innocente.
കൈകൾ നിറഞ്ഞിരിക്കുന്നവർ ഒന്നും കൈവശമില്ലാതെ ശൂന്യമായിരിക്കുന്ന കൈകൾ നിറയ്ക്കാൻ മനസ്സ് തുറക്കട്ടെ.
Si aprano i cuori di chi ha per riempire le mani Vote di chi è privo del necessario.
സാധാരണ വിശ്വാസത്തിലുള്ള മുതിർന്നവരെ പാപ്പ മാമോദീസ മുക്കാറുണ്ട്. എന്നാൽ ഈ വർഷം മഹാമാരിയുടെ നിയമങ്ങൾ മാനിക്കേണ്ടതിനാൽ അതുണ്ടായില്ല. തീർത്ഥാടകർ ഇല്ലായിരുന്നുവെങ്കിലും ഉത്ഥാനത്തിന്റെ പ്രഘോഷണവേളയിൽ ദേവാലയമണികൾ ദീർഘമായി മുഴങ്ങി. ഈസ്റ്റർ ഞായറാഴ്ച പത്രോസിന്റെ ബസിലിക്കയിൽ പാപ്പ ദിവ്യബലി ആഘോഷിച്ചു. ചടങ്ങ് അവസാനിച്ചപ്പോൾ കുമ്പസാരത്തിന്റെ അൾത്താരയ്ക്കടുത്ത് പാപ്പ ഈസ്റ്റർ പ്രസംഗം നടത്തി. മനുഷ്യരാശിയുടെ ഇപ്പോഴത്തെ മുറിവുകളെ പാപ്പ സ്പർശിച്ചു. കൊറോണ വൈറസ് രോഗികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ചും അന്ത്യനിമിഷങ്ങളിൽ അവർക്കടുത്ത് നിൽക്കാൻ കഴിയാത്ത ഉറ്റവരെയും ഓർത്ത് പാപ്പ പ്രാർത്ഥിച്ചു. ആരോഗ്യ ശുശ്രൂഷകർക്ക് നന്ദി പറഞ്ഞു. ഭിന്നതകൾ മാറ്റിവെച്ച് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാൻ സർക്കാരുകളോട് അഭ്യർത്ഥിച്ചു. കാരണം രോഗികളുടെ താൽപ്പര്യത്തിനാണ് ഇപ്പോൾ ഏറ്റവും വലിയ മുൻഗണന.
Pure le sanzioni internazionali che inibiscono la possibilità dei paesi che ne sono destinatari di fornire adeguato sostegno ai propri cittadini.
അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നമുക്ക് അയവ് വരുത്താം. കാരണം ആ സമയത്ത് ആ രാജ്യങ്ങൾക്ക് അവരുടെ പൗരന്മാരെ ആവശ്യത്തിന് സഹായിക്കാൻ കഴിവുണ്ടാകുന്നില്ല.
Che si mettano in condizione tutti gli Stati di far fronte alle maggiori necessità del momento, riducendo, se non addirittura condonando, il debito che grava sui bilanci di quelli più poveri.
ലോകത്തെ എല്ലാ രാജ്യങ്ങളും ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിലും ദരിദ്ര രാജ്യങ്ങളുടെ കടങ്ങളിൽ ഇളവ് നൽകുകയെങ്കിലും വേണം. ഈ മഹാമാരി മാനവരാശിയുടെ മറ്റു ചില അടിയന്തര കാര്യങ്ങൾ മറക്കാൻ കാരണമാകാതിരിക്കട്ടെ എന്ന് പാപ്പ പറഞ്ഞു. ഗ്രീസിനും തുർക്കിക്കുമിടയിലെ അതിർത്തികളിൽ കഴിയുന്ന അഭയാർത്ഥികൾ, വെനിസുലയിലെ സംഘർഷം, വടക്കൻ മൊസാംബിക്കിലെ ഗറില്ല പ്രശ്നം തുടങ്ങി അടിയന്തര കാര്യങ്ങൾ. ലോകത്തെ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പാപ്പ പറഞ്ഞു. ദൈവം മരണത്തേക്കാൾ ബലവാനാണ്. അതിനാൽ മരണത്തിനോ ഭയത്തിനോ ജീവിതത്തിൽ ഇടം കൊടുക്കരുത്.
Descenda super vos et maneat semper.
കൈകൾ നിറഞ്ഞിരിക്കുന്നവർ ശൂന്യമായ കൈകളിലേക്ക് നിറച്ചു കൊടുക്കുമ്പോൾ അതിൽ പുണ്യമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ കൊറോണ വൈറസ് പ്രതിരോധത്തിന് അടിയന്തര ഫണ്ട് രൂപീകരിച്ചു. ലോകമെങ്ങുമുള്ളവരോട് അതിലേക്ക് സംഭാവന നൽകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു.
കോവിഡ് പ്രതിരോധത്തിനായി മിഷൻ രാജ്യങ്ങളിലുള്ള സമൂഹങ്ങൾക്കിടയിൽ ഉപയോഗിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അടിയന്തര ഫണ്ട് രൂപീകരിച്ചു. ഇതിൻ്റെ പ്രഥമ സംഭാവനയായി ഏഴു ലക്ഷത്തി അമ്പതിനായിരം ഡോളർ ഫ്രാൻസിസ് പാപ്പ നീക്കിവെച്ചു. എല്ലാ രാജ്യങ്ങളിലെയും കത്തോലിക്കാ സ്ഥാപനങ്ങളോട് ഈ ഫണ്ടിലേക്ക് സംഭാവന നൽകണമെന്ന് പരമാചാര്യൻ ആവശ്യപ്പെട്ടു. അതത് രാജ്യങ്ങളിലെ പൊന്തിഫിക്കൽ മിഷൻ സൊസൈറ്റികൾ വഴിയാണ് സംഭാവന നൽകേണ്ടത്. ലോകത്തെ ആയിരത്തി ഒരുന്നൂറിലധികം രൂപതകളെ സഹായിക്കുന്ന ശൃംഖലയാണ് Pontifical Mission Societies. Asia, Africa, Oceania, Amazon മേഖലയുടെ ഭാഗങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഇതിൽ ഉൾപ്പെടുന്നത്. മഹാമാരിക്കെതിരെ നിരവധി പ്രതിരോധ നടപടികൾ നടക്കുമ്പോഴും വത്തിക്കാൻ പ്രവർത്തന സജ്ജമാണ്. വനിതാ ഡയക്കണേറ്റ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ കമ്മീഷൻ നിയമിച്ചു. ഈ ഉറപ്പ് കഴിഞ്ഞ സിനഡിൽ മാർപ്പാപ്പ നൽകിയിരുന്നു.
Assumo el pedido De
ആദിമസഭയിൽ ഉണ്ടായിരുന്നതുപോലെ സ്ഥിരം ഡയക്കണേറ്റിനെക്കുറിച്ച് പഠിക്കാനുള്ള ഇപ്പോഴത്തെ കമ്മീഷനെ തിരികെ വിളിക്കുകയോ അതിൽ പുതിയ അംഗങ്ങളെ ചേർത്ത് തുടരുകയോ ചെയ്യണമെന്ന നിർദ്ദേശം ഞാൻ അംഗീകരിക്കുന്നു. ഞങ്ങൾ ശ്രവിക്കപ്പെടണം എന്ന അവിടെയുള്ള വനിതകളുടെ വെല്ലുവിളി ഞാൻ അംഗീകരിക്കുന്നു. ആമസോൺ മേഖലയിൽ വനിതകളെ ഡീക്കന്മാരാക്കാനുള്ള സാധ്യതയ്ക്ക് അനുകൂലമായി സിനഡ് വോട്ട് ചെയ്തിരുന്നു. ആകെ പങ്കെടുത്ത നൂറ്റി എൺപത്തൊന്ന് പേരിൽ നൂറ്റി മുപ്പത്തേഴ് പേർ ഇതിനനുകൂലമായും മുപ്പത് പേർ എതിർത്തും വോട്ട് ചെയ്തു. ആമസോണിനെക്കുറിച്ചുള്ള അപ്പസ്തോലിക ഉദ്ബോധനത്തിൽ ഇക്കാര്യത്തിൽ ഒരു നിശ്ചിത തീരുമാനം പാപ്പ പ്രഖ്യാപിച്ചതുമില്ല. വനിതാ ഡയക്കണേറ്റ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ഫ്രാൻസിസ് പാപ്പ ഏർപ്പെടുത്തിയ രണ്ടാമത്തെ കമ്മീഷനാണിത്. ആദ്യത്തെ കമ്മീഷന് ഒരു തീർപ്പിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ആ കമ്മീഷനിൽ ഉണ്ടായിരുന്നതുപോലെ പുതിയ കമ്മീഷനിൽ ചരിത്രകാരന്മാരുമില്ല. വേദശാസ്ത്രജ്ഞരും ബൈബിൾ പണ്ഡിതന്മാരുമാണ് പുതിയ കമ്മീഷനിലുള്ളത്. പുതിയ കമ്മീഷന് കർദിനാൾ ഗിസപ്പെ പെട്രോച്ചി മേൽനോട്ടം വഹിക്കും. അതിൽ സെക്രട്ടറിമാരും പത്തംഗങ്ങളുമുണ്ട്. അതിൽ അഞ്ചു പേർ സ്ത്രീകളാണ്.
മനുഷ്യൻ ഒറ്റയല്ലെന്നും അവന്റെ കൂട്ടായ്മയാണ് ഈ മഹാമാരിയുടെ ആന്റിവൈറസ് എന്നും എഴുതപ്പെടുന്ന പുതിയ മാനവ ചരിത്രത്തിന് തുടക്കമാകുന്നു. മനുഷ്യർ മറ്റുള്ളവർക്ക് വേണ്ടി സ്വജീവിതം ഹോമിക്കുന്ന മുമ്പൊരിക്കലുമില്ലാത്ത കാലമാണ് ഇക്കാലം. അതേക്കുറിച്ച് ജീവന്റെ പൊന്തിഫിക്കൽ അക്കാദമി അതുല്യമായ പുതിയ രേഖയിറക്കി.
ഈ മഹാമാരിയിലെ വലിയ പാഠം നമ്മെ കൂട്ടിയിണക്കുന്ന സാർവദേശീയ സൗഹൃദമുണ്ടെന്നുള്ളതാണ്. മഹാമാരി നമ്മുടെ വർത്തമാനകാലങ്ങളെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഭാവിക്കും പുതിയ പാഠങ്ങളുണ്ട്. ഇന്ന് നാം എടുക്കുന്ന പല തീരുമാനങ്ങളെയും ആശ്രയിച്ചിരിക്കും ഭാവി. അതുകൊണ്ടാണ് ജീവന് വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ നൂറ്റി അറുപത്തിമൂന്ന് അംഗങ്ങൾ പുതിയ കാലങ്ങളിലേക്ക് സഞ്ചരിക്കാനുതകുന്ന ആകർഷകമായ ഒരു രേഖ തയ്യാറാക്കിയത്. ആഗോള മഹാമാരിയും സാർവദേശീയ സാഹോദര്യവും എന്നാണ് ആ നിർദ്ദേശത്തിന്റെ പേര്. മോൺസിഞ്ഞോർ വിൻസെന്റ് പഗ്ലിയ പറയുന്നു,
Stiamo chiusi in casa,
നാം വീട്ടിലിരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരെ സുരക്ഷിതരാക്കാൻ കൂടിയാണ്. ഒരൊറ്റ കുടുംബമായി ഒരുപാട് കുടുംബങ്ങളെ യോജിപ്പിക്കുന്ന ഒരു കെട്ടുപാടുണ്ട്. ഇതാണ് നാം പഠിക്കുകയും വൈറസിന് ശേഷം നിലനിർത്തുകയും ചെയ്യേണ്ട പാഠം. ജീവന് വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ ചുമതലക്കാരനാണ് വിൻസെൻസോ പഗ്ലിയ. വ്യക്തിചിന്തയുടെ ദുരിത ആഘാതങ്ങൾ മഹാമാരി വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അതിനുള്ള മികച്ച ആന്റിവൈറസ് ഐക്യദാർഢ്യമാണ്.
un nuovo legame tra tutti,
നാളേക്കുള്ള ഏക വഴി എല്ലാവരെയും യോജിപ്പിക്കുന്ന ഒരു കെട്ടുണ്ടാക്കുക എന്നതാണ്. അതുകൊണ്ടാണ് നാം ഈ പുതിയ ഘട്ടം ഇതിനകം തുടങ്ങിയിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റാഫ്, സന്നദ്ധ പ്രവർത്തകർ, ഡോക്ടർമാർ, വൈദികർ, കന്യാസ്ത്രീകൾ, രോഗികളെ പരിചരിക്കുന്നവർ എല്ലാവരും സമൂഹം പുനർനിർമ്മിക്കുന്നതിനുള്ള താൽപ്പര്യം പ്രകടിപ്പിക്കുകയാണ്.
tutte Hanno
അപകടകരമായ രോഗസാധ്യത സ്വയം ഏറ്റെടുത്തുകൊണ്ടും അവർ ചികിത്സിക്കുകയാണ്. പ്രതിമാസ ശമ്പളത്തിനല്ല, അന്യരെ സുഖപ്പെടുത്തുവാൻ വേണ്ടി. കരുണാവായ്പില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകാതെ ലോകം മുമ്പോട്ട് പോകില്ലെന്ന് അവർ നമ്മെ പഠിപ്പിക്കുന്നു. ചിലർ അങ്ങനെ നൽകിക്കഴിഞ്ഞു. ആഗോള മഹാമാരിയും സാർവദേശീയ സാഹോദര്യവും എന്ന രേഖ ഒട്ടേറെ വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നു. മനുഷ്യബന്ധങ്ങളെ ശക്തിപ്പെടുത്തലാണ് ഭാവിയിൽ വേണ്ട ആദ്യ നിർമ്മാണശിലയെന്ന് അത് കാണിക്കുന്നു. തുടക്കത്തിനുള്ള നല്ല കാര്യമാണത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ വലിയ പൊതുപരിപാടികൾ നടക്കുന്ന ഇറ്റലിയിലെ ഈ ഇടം ഫിയറ മിലാനോ ഫൗണ്ടേഷൻ്റേതാണ്. എങ്കിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ രണ്ട് പൗലീനിയകൾ വളരെ വേഗത്തിൽ പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മഹാമാരിയെ പ്രതിരോധിക്കാൻ ഫിയറ മിലാനോ ഫൗണ്ടേഷൻ ഇരുപത്തയ്യായിരം സ്ക്വയർ മീറ്റർ വരുന്ന രണ്ട് പൗലീനിയകൾ താൽക്കാലിക ആശുപത്രിയായി രൂപാന്തരപ്പെടുത്താൻ വിട്ടുനൽകി. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്ന അൽമായ സഭയാണ് ഓർഡർ ഓഫ് മാൾട്ട. ആഴ്ചകൾക്കുള്ളിൽ ഇതൊരു ആശുപത്രിയാക്കി മാറ്റി. ഓർഡർ ഓഫ് മാൾട്ടയുടെ കാർലോ സെറ്റംബ്രിനി പറയുന്നു,
Quello che ancora di più colpisce.
എണ്ണായിരത്തിലധികം ആരോഗ്യ വിദഗ്ധർ സന്നദ്ധ പ്രവർത്തകരായതുകൊണ്ടാണ് ഇത് സാധ്യമായത്. ഇവരിൽ ഡോക്ടർമാരും നഴ്സുമാരും ഓരോ രംഗത്തും വൈദഗ്ധ്യമുള്ള ഒട്ടേറെ പേരുമുണ്ട്. അവരെല്ലാവരും പുതിയ ആശുപത്രിയിൽ സഹായിക്കാനെത്തി. മൂന്ന് ഘട്ടമായാണ് ആശുപത്രി വികസിപ്പിച്ചത്. ആദ്യം അമ്പത്തിമൂന്ന് കിടക്കകൾ ഒരുക്കി. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടത്തിൽ ഇരുന്നൂറ്റഞ്ച് കിടക്കകളുള്ള ആശുപത്രിയായി ഇത് വികസിപ്പിച്ചു. ഇറ്റാലിയൻ സിവിൽ പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഗ്വിഡോ ബർത്തലോസോ പറയുന്നു,
Il Dipartimento della Protezione Civile.
Civil protection department ഈ ഉദ്യമത്തിലേക്ക് കാര്യമായ സംഭാവന ചെയ്തു. അനസ്തേഷ്യ ഡോക്ടർമാർ, എമർജൻസി മെഡിസിൻ, പുനരുജ്ജീവന വിഭാഗം, തീവ്രപരിചരണ യൂണിറ്റ് വിദഗ്ധരുൾപ്പെടെ മുന്നൂറ് മെഡിക്കൽ സ്റ്റാഫിനെ ഡിപ്പാർട്ട്മെന്റ് നൽകി. ഈ താൽക്കാലിക ആശുപത്രിക്ക് ഫിയാറ മിലാനോ ഫൗണ്ടേഷനാണ് പ്രധാനമായും സാമ്പത്തിക സഹായം ചെയ്തത്.
പ്രളയക്കെടുതിയിൽ സർവം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ആരാലും ഓർക്കപ്പെടാതെ കഴിയുന്ന മനുഷ്യർക്ക് മുൻപിൽ കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായി ഐക്യരാഷ്ട്ര സംഘടന എത്തുന്ന കാഴ്ചയാണ് മധ്യാഫ്രിക്കൻ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ ബാങ്കുയിൽ കാണുന്നത്.
ലോകം മഹാമാരിയിൽ ഭയന്ന് വിറങ്ങലിക്കുമ്പോൾ മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ ബാങ്കുയിൽ ആയിരക്കണക്കിന് മനുഷ്യർ പ്രളയക്കെടുതിയിൽ നിന്നും മുക്തരായിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ബാങ്കുയി തകർത്തു കളഞ്ഞ പ്രളയത്തിൽ ഇരുപത്തി എണ്ണായിരം മനുഷ്യരാണ് വാസസ്ഥാനം ഇല്ലാതായത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ വിവിധ തല ഉദ്ഗ്രഥന മിഷൻ ഇവരെ പരിപാലിക്കാൻ വേണ്ടി സമർപ്പിതമാണ്. യു എന്നിന്റെ multi dimension integration stabilisation mission അഥവാ മിനുസ്കയുടെ തലവൻ കരോളെ ബോഡ്വെയിൻ പറയുന്നു.
C'est pour
മിനുസ്കയുടെ ദേശീയ ജീവനക്കാർ അവിശ്വസനീയമായ ഐക്യദാർഢ്യവും മഹാമനസ്കതയും പ്രകടിപ്പിച്ചതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപത് അവസാനമുണ്ടായ പ്രളയത്തിലെ ഇരകളെ ഇങ്ങനെ സഹായിക്കാൻ ആയത്. മിനുസ്ക അവശ്യവസ്തുക്കളായ വസ്ത്രങ്ങൾ, ഷൂസ്, ഉപ്പ്, സോപ്പ്, മത്സ്യട്ടിന്നുകൾ തുടങ്ങിയവ ഇവർക്ക് വിതരണം ചെയ്തു. വീടില്ലാതായി ഏകാന്തരായി വിസ്മരിക്കപ്പെട്ട ജനതയ്ക്ക് ഇത് വലിയ ആശ്വാസമായി മാറി. അവരിൽ ഒരാൾ പറഞ്ഞു,
Gbaso laso MINUSCA londo ti sara.
മിനുസ്ക നൽകിയ സംഭാവനയ്ക്ക് നന്ദിയുണ്ട്. ഞങ്ങൾ മുൻപ് ബോങ്കസോവ ദ്വീപിലാണ് ജീവിച്ചിരുന്നത്. വെള്ളമുയർന്നപ്പോൾ ഞങ്ങളുടെ വീടുകൾ നശിച്ചു. ഇപ്പോൾ ഞങ്ങളിവിടെ പാർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആരും ഞങ്ങളെ സഹായിക്കാൻ എത്തിയില്ല. മിനുസ്കയുടെ ഈ മഹാമനസ്കത ഞങ്ങളെ സ്പർശിച്ചു. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ബാങ്കുയിൽ പ്രളയം നാശം വിതച്ച മറ്റു സ്ഥലങ്ങളിലുള്ളവരെയും സഹായിക്കാൻ മിനുസ്ക പദ്ധതിയിടുകയാണ്.
സമീപകാലത്തെ ഏറ്റവും ക്രൂരമായ നീതിന്യായ കുറ്റം പരിഹരിക്കപ്പെട്ടു. അതിന്റെ ഇരയായിരുന്ന എഴുപത്തിയെട്ടുകാരനായ കർദിനാൾ ജോർജ് പെൽ തടവറയിൽ നിന്നും കർമ്മലീത്ത ആശ്രമത്തിലേക്ക് മടങ്ങി. ആരോടും പരിഭവമില്ലാതെ, ആരെയും കുറ്റപ്പെടുത്താതെ.
കർദിനാൾ ജോർജ് പെൽ കുറ്റവിമുക്തനായി. താൻ നിരപരാധിയാണെന്ന് അദ്ദേഹം നിരന്തരം ആവർത്തിച്ചിരുന്നു. ഓസ്ട്രേലിയൻ സഭയുടെ ഈ പരമോന്നത നേതാവ് നീതിന്യായ തെറ്റിന്റെയും അനീതിയുടെയും ഇരയായിരുന്നു. ലൈംഗിക ദുരുപയോഗത്തിന് ആറു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇദ്ദേഹം ഇതിനകം ഒരു വർഷം തടവ് അനുഭവിച്ചു കഴിഞ്ഞു. എന്നാലും ആവശ്യമായ തെളിവുകളില്ലാത്തതിനാൽ അദ്ദേഹത്തെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുന്നതായി ഓസ്ട്രേലിയയിലെ ഹൈക്കോടതി വിധിച്ചു. ഏഴംഗ ജഡ്ജിമാരുടെ ഏകകണ്ഠമായ തീരുമാനമാണിത്. കർദിനാളിന്റെ കുറ്റാരോപണം സംബന്ധിച്ച് യുക്തിസഹായ സംശയം ഉന്നയിച്ചുകൊണ്ട് ഈ കുറ്റകൃത്യം സംഭവിച്ചിട്ടില്ല എന്ന യുക്തിസഹമായ സാധ്യത അപ്പലേറ്റ് കോടതി പരിഗണിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന വസ്തുത കണക്കിലെടുത്താണ് ഹൈക്കോടതി ജഡ്ജിമാർ ഈ വിധി പുറപ്പെടുവിച്ചത്. എഴുപത്തെട്ട് വയസ്സുകാരനായ കർദിനാൾ പെൽ ഇപ്പോൾ സ്വതന്ത്രനായി. ചൊവ്വാഴ്ച ഉച്ചയോടെ വിക്ടോറിയയിലെ ബർവോൺ ജയിലിൽ നിന്നും അദ്ദേഹത്തെ കർമ്മലീത്ത ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം പറഞ്ഞിരുന്നു,
I'm innocent of these charges. They are false. The whole idea of sexual abuse is abhorrent to me.
കോടതി അനുകൂല വിധി പ്രഖ്യാപിച്ച് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നീതിരഹിതമായി തടവനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി തന്റെ ദിവ്യബലിയിൽ പ്രാർത്ഥിച്ചു.
Abbiamo visto
ഈ നോമ്പുകാലത്ത് എങ്ങനെയാണ് യേശു പീഡിപ്പിക്കപ്പെട്ടതെന്നും നിയമജ്ഞർ യേശുവിനെതിരെ നിർദ്ദയം നിലകൊണ്ടതെന്നും നാം ഓർക്കുകയാണ്.
subito Gesù, i dottori della legge, accaniti,
നിർദ്ദയമായ വിദ്വേഷത്തോടെ നിരപരാധിയായ യേശു വിധിക്കപ്പെട്ടു.
lui
നിർദ്ദയമായ വിദ്വേഷത്താൽ നീതിരഹിതമായ തടവനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
sotto accanimento, con accanimento, essendo innocente. Io vorrei pregare oggi per tutte le persone che soffrono una sentenza ingiusta, per l'accanimento.
കോടതിയുടെ വിധിന്യായം അന്തിമമാണ്. കർദിനാൾ ഇപ്പോൾ സ്വതന്ത്രനായിരിക്കുന്നു. നീതിന്യായ തെറ്റിന് അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കിട്ടുമോ എന്ന് അറിയില്ല. ഹൈക്കോടതി വിധിയോട് പ്രതികരിച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് മാർക്ക് കോളറിഡ്ജ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ കുഞ്ഞുങ്ങളുടെ സുരക്ഷയിലും ലൈംഗിക ദുരുപയോഗത്തിന് വിധേയരാകുന്നവരോടും അതിനെ അതിജീവിക്കുന്നവരോടും നീതിയുക്തമായ അനുകമ്പ കാണിക്കുന്നതിലും സഭ അചഞ്ചലമായും പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞു. ഇക്കാലത്തുടനീളം ഓസ്ട്രേലിയൻ നീതിപീഠത്തിന്റെ തീരുമാനം പരിശുദ്ധ സിംഹാസനം അംഗീകരിക്കുകയും ഓസ്ട്രേലിയൻ ജുഡീഷ്യൽ സംവിധാനത്തോട് ബഹുമാനം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. കർദിനാൾ തന്റെ നിരപരാധിത്വം ആവർത്തിക്കുന്നത് വത്തിക്കാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ലൈംഗിക ദുരുപയോഗത്തിന്റെ ഇരകളോടുള്ള അടുപ്പം ആവർത്തിക്കുകയും അവരുടെ അവകാശത്തെയും വത്തിക്കാൻ മാനിച്ചു പോന്നു.
മാനവരാശി ഒന്നടങ്കം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വള്ളത്തിൽ നിന്ന്, ആർക്കും ഒറ്റയ്ക്ക് മോചനമില്ലാത്ത രോഗത്തിൽ നിന്നും എങ്ങനെ സ്നേഹത്തിലൂടെ രക്ഷപ്പെടാമെന്ന് ശ്രമിച്ചു നോക്കുകയാണ് ഇറ്റലിയിലെ കുറെ സന്നദ്ധ പ്രവർത്തകർ. അവരുടെ സ്നേഹത്തിന്റെ ഭാഷയുടെ പേര് ഭക്ഷണം എന്നാണ്.
ഇറ്റലിയിലെ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് ഭക്ഷണമെത്തിക്കാൻ ഏഴായിരത്തി അഞ്ഞൂറ് സന്നദ്ധ സ്ഥാപനങ്ങൾ ചേർന്നുണ്ടാക്കിയ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ യുവാക്കൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇറ്റലിയുടെ ബാങ്കോ അലിമന്താറയാണ് ഇങ്ങനെയൊരു ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. സാധാരണ സാഹചര്യങ്ങളിൽ പോലും ഭക്ഷണം കഴിക്കാനില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മഹാമാരിയുടെ കാലത്ത് അവർക്ക് ഭക്ഷണമൊരുക്കാൻ ബാങ്കോ അലിമന്താറെ ഫൗണ്ടേഷൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രസിഡന്റ് ജിയോവാനി ബ്രൂണോ പറയുന്നു,
Ma il Banco Alimentare
ഈ അടിയന്തരാവസ്ഥയിലും ബാങ്കോ അലിമന്താറയ്ക്ക് സേവനം തുടരാൻ കഴിയുന്നുണ്ട്. തുടക്കത്തിൽ പല കാരണങ്ങൾ കൊണ്ട് തങ്ങൾക്ക് സന്നദ്ധ പ്രവർത്തകരെ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അംഗങ്ങളിൽ വളരെ പേരും അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരായതുകൊണ്ട് അവർക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഈ വിടവ് നികത്താൻ ഇറ്റലിയിലുടനീളം ഒരുപാട് യുവാക്കൾ രംഗത്തേക്ക് വന്നു. യുവാക്കൾക്ക് വൈറസ് പ്രതിരോധശേഷി കൂടുതലായതുകൊണ്ടാണ് ഇത്.
sono andati loro a
ഭക്ഷണം പൊതിയാക്കുക, അത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുക, വിതരണ കേന്ദ്രങ്ങളിൽ സഹായിക്കുക എന്നിവയെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്.
Nonostante il
corona വൈറസിന്റെ ഭീതിയിലും മഴയുടെ പ്രതികൂലാവസ്ഥയിലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
gente percepita.
ഇങ്ങനെയൊരവസ്ഥയിൽ ഒരാൾക്കും തനിച്ച് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മനുഷ്യർ കൂടുതൽ ബോധവാന്മാരാവുകയാണ്. അതുകൊണ്ട് ഐക്യദാർഢ്യം അനിവാര്യമാണ്. അതാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്ന ശക്തി. ഫ്രാൻസിസ് പാപ്പ ഊർബി എത്ത് ഓർബി അനുഗ്രഹത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരും ഒരേ വള്ളത്തിലാണെന്ന് ജിയോവാന്നി ബ്രൂണോ ഓർമ്മിക്കുന്നു. മനുഷ്യരാശി പങ്കുവയ്ക്കേണ്ട വികാരമാണിത്. ആ ചിന്താഗതിയാണ് അപ്രതീക്ഷിതമാംവിധം മനുഷ്യരെ ഒരുമിപ്പിക്കുന്നത്.
നമ്മുടെ തലമുറയ്ക്ക് അപരിചിതമായ ലോക്ക്ഡൗൺ എന്ന ഏകാന്തവാസത്തിൽ എങ്ങനെ ദിനരാത്രങ്ങൾ അർത്ഥപൂർണമാക്കാമെന്ന് അതീവ ലളിതമായി അതിഹൃദ്യമായി നമ്മോട് പറയുകയാണ് ലൂസിയാനിയയിലെ ഒരു വൈദികൻ. വർത്തമാനകാലത്തിൽ സ്ഥിതി ചെയ്യാനുള്ള അഞ്ച് സൂത്രങ്ങൾ.
ലോക്ക്ഡൗൺ കാലത്ത് ജീവിതം മന്ദഗതിയിലാകുമ്പോൾ, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുമ്പോൾ പലർക്കും പുതിയ ജീവിതത്തോട് ഇഴുകിച്ചേരാൻ വൈഷമ്യമുണ്ട്. അവരെ സഹായിക്കാൻ ലിജീനിയറീസ് ഓഫ് ക്രൈസ്റ്റ് സഭയുടെ വൈദികൻ ലിയോപോൾഡോ സയേഗ് അഞ്ച് ടിപ്പുകൾ അവതരിപ്പിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഫാദർ ലിയോപോൾഡോ ഇവ പ്രസിദ്ധീകരിച്ചത്. ഒന്ന്, പരിപാടി ഉണ്ടാക്കുക. ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് ഹ്രസ്വമായ ഒരു പരിപാടി തയ്യാറാക്കുന്നത് ആ ദിവസത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കാൻ ഉപകരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. രണ്ട്, വിഭിന്നമായ കാര്യങ്ങൾ ചെയ്യുക. മണിക്കൂറുകളോളം ഒരൊറ്റ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ പല കാര്യങ്ങൾ മാറി മാറി ചെയ്യുന്നത് ദിവസത്തെ വൈവിധ്യപൂർണമാക്കും. കളികൾ, പ്രാർത്ഥന, വായന, ജോലി ഇങ്ങനെ പലതും. മൂന്ന്, നിത്യപ്രാർത്ഥന ശീലമാക്കുക. ഓരോ ദിവസവും ദൈവത്തോട് സംസാരിക്കാൻ, അവൻ്റെ സന്നിധിയിലായിരിക്കാൻ അല്പനേരം സമയം പ്രത്യേകമായി നീക്കിവെക്കുക. ബൈബിളോ മറ്റ് ആത്മീയ പുസ്തകങ്ങളോ വായിക്കുക. ജപമാല ചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമിലെ ഓരോ വാക്കിനെയും ധ്യാനിക്കുക. നാല്, നിങ്ങളിൽ നിന്നും സ്വയം പുറത്തു വരിക. മറ്റുള്ളവരെ, അന്യരെ, പ്രത്യേകിച്ചും ഈ സമയത്ത് ഏറെ ദുരിതമനുഭവിക്കുന്നവരെ വെർച്വലായി കാണാൻ സർഗാത്മക വഴികൾ കണ്ടെത്തുക. അതിനൊരു മാർഗമാണ് ഫ്രാൻസിസ് പാപ്പയുടെ നിത്യകുർബാനയിൽ പങ്കെടുക്കുന്നത്. തനിച്ചായവർ, മുതിർന്നവർ, പ്രത്യേക സഹായം ആവശ്യമുള്ളവർ എന്നിവരെ ഫാദർ ലിയോപോൾഡോ എടുത്തു പറയുന്നു. അവരുമായി വീഡിയോ സംഭാഷണങ്ങൾ നടത്തുകയും അവർ തങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടവരാണെന്നും തങ്ങൾ അവരെ സ്നേഹിക്കുന്നുവെന്നും ഓർമ്മിപ്പിക്കുക. അഞ്ച്, ചെറിയ നിത്യസന്തോഷങ്ങളെ സ്മരിക്കുക. യാത്രയും അസാധാരണ പ്രവർത്തനങ്ങളും ജീവിതത്തിൽ ശരിക്കും അത്യാവശ്യമല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. വേണ്ടത് കൃതജ്ഞതയാണ്. അതുകൊണ്ട് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ചെറിയ കാര്യങ്ങളെ ഓർത്ത് അവന് നന്ദി പറയുക. എല്ലാവരും ഈ ലോക്ക്ഡൗൺ കാലം പെട്ടെന്ന് അവസാനിക്കുമെന്ന് പ്രത്യാശിക്കുന്നുവെങ്കിലും അതിനേക്കാൾ പ്രധാനം വർത്തമാനകാലത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ക്രിയാത്മകമായ ക്വാറന്റൈനു വേണ്ടി ഈ അഞ്ച് ലളിതമായ പടവുകളിലൂടെ കടന്നുപോകാൻ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
നീ എന്നെ ഉയർത്തുന്നു എന്ന ഗാനം മനുഷ്യനേക്കാൾ ഉന്നതനായ ദൈവത്തിലേക്ക് ഈ കൊടുങ്കാറ്റിനിടയിലും കണ്ണുകൾ ഉയർത്താൻ നമുക്ക് പ്രചോദനമാണ്. നമ്മുടെ സഹജീവിയെ അനുധാവനം ചെയ്യാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ ഗാനം.
നീ എന്നെ ഉയർത്തുന്നു എന്ന ഗാനം ഒരുമിച്ചു പാടി മഹാമാരിയുടെ കാലത്ത് അവർ സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പുതിയ വഴികൾ കുറിച്ചു.
You raise me up എന്ന ഗാനം റെജിനം ക്രിസ്റ്റിയുടെ വെർച്വൽ ക്വയറാണ് ആലപിച്ചത്. വീഡിയോ സംഘടിപ്പിച്ചത് ഡീക്കൻ ജെയ്മെ ലോറൻസോയാണ്. ലൂസിയാനയിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് പ്രാർത്ഥനയിലാണ് ഈ ആശയം തോന്നിയത്. അഞ്ച് ദിവസത്തിനുള്ളിൽ സംഗീതം ലഭിച്ചു.
And it hit me. We have this group.
ഞങ്ങൾക്ക് അൻപത് പേരുള്ള ഗായക സംഘമുണ്ട്. ഒരു വെർച്വൽ ക്വയർ ഗാനം ഞങ്ങളുടെ വീടുകൾക്ക് വേണ്ടി പാടണമെന്ന് തോന്നി. എനിക്ക് പതിനെട്ട് വോയിസ് കിട്ടി, വിവിധ സംഗീതോപകരണങ്ങളുടെ ശബ്ദവും. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇല്ലാത്തവരും അവ അയച്ചു തന്നു. ഡീക്കൻ ജെയ്മേയും വീഡിയോയിൽ പാടുന്നുണ്ട്. സഹനത്തിലുള്ളവർക്ക് വേണ്ടിയുള്ള ഹൃദയംഗമമായ ഒരു പ്രാർത്ഥനയാണിതെന്ന് അദ്ദേഹം പറയുന്നു.
It's important
പ്രതികൂലമായ സംഘർഷങ്ങൾ മറയ്ക്കപ്പെടുന്നു എന്നല്ല, നേരിട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
that we
ആ സഹനത്തിന്റെ വേദനകൾ ഇല്ലാതാക്കാൻ കഴിയില്ല.
situations yes, those who are suffering directly, it's impossible to
പക്ഷേ കഴിയുന്നത്രയും അവരെ ഞങ്ങളുടെ പ്രാർത്ഥനകളിലൂടെയോ നേരിട്ട് വിളിച്ചോ മറ്റേതെങ്കിലും രീതിയിലോ അനുധാവനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
we're called to compassion, understand, accompany them as much through their prayers.
പോസിറ്റീവായിരിക്കുക മാത്രമല്ല, പോസിറ്റീവായ ഒരു ചൈതന്യം കൂടി ഞങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. പ്രത്യാശയെ ഞങ്ങൾ നിലനിർത്തുന്നു.
More than trying to be positive, keeping a positive spirit, it's keeping the hope alive.
പ്രത്യാശ പരത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രം വഴി, ഒരു ഫോൺ കോൾ വഴി, പ്രശസ്തമായ ഒരു പാട്ടിന്റെ ഈരടികൾ അയച്ചു കൊടുക്കുക വഴി അവർ മനുഷ്യനേക്കാളും വലിയ ദൈവത്തിലേക്ക് കണ്ണുകളുയർത്താൻ പ്രത്യാശ പകരുന്നു.
Raise me up to more than I can be. Vatican ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.